അടുത്തത് മിഥുനക്കൂറാണ്. ജമിനി മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര പുണർതത്തിൻ്റെ മുക്കാൽ, അതായത് ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ രണ്ടിൽ വ്യാഴം, മൂന്നിൽ ശിഖി അതായത് കേതു, അഞ്ചിൽ ഗുളി, അഞ്ചിൽ ശുക്രൻ, ആറിൽ സൂര്യനും കുജനും ബുധനും, ഒമ്പതിൽ രാഹുവും പത്തിൽ ശനിയുമാണ്. അവരുടെ കരിയർ, ജോലി, ബിസിനസ് സംബന്ധമായിട്ടുള്ള നൂതനമായിട്ടുള്ള ആശയ സൃഷ്ടിക്ക് പുതിയ ആശയങ്ങളുണ്ടാക്കുക, പുതിയ പദ്ധതികളുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാലമാണ്. എന്നാൽ തീരുമാനം എടുക്കുമ്പോൾ ഒരു ശ്രദ്ധിച്ച് തീരുമാനം എടുക്കാൻ പാടുള്ളൂ. കർമ്മപരമായിട്ടുള്ള ചില വിഘ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാവുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ കർമ്മത്തിൽ നിന്ന് ധനലാഭം ഉണ്ടാകുന്നതായിട്ടും കാണാവുന്നതാണ്. പഴയ ധനപരമായിട്ട് പറഞ്ഞാൽ പഴയ കടങ്ങൾ തിരിച്ച് കിട്ടുന്നത് കുറച്ച് എളുപ്പമാകും, അതിനുള്ള സാഹചര്യം വന്നു ചേരും. ഇതുമായിട്ടുള്ള രേഖകൾ നമുക്ക് കാണാമറയത്തിരുന്നതായിട്ടുള്ള രേഖകൾ കണ്ടെടുക്കാനോ ഒക്കെ സാധിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ അത് കിട്ടുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രാഗ ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ചുമ ഉണ്ടാകാം. അതിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. തണുപ്പ് മൂലമുള്ള ചില രോഗങ്ങളാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. ആസ്മ മുതലായിട്ടുള്ള സ്വതവേ ഉള്ള രോഗങ്ങൾ അവർ മൂർച്ഛിക്കാനും സാധ്യതയുണ്ട്. വീട്ടിൽ ചില ചില അന്തഃസംഘർഷങ്ങളുണ്ടാകും. ഭാര്യയുമായിട്ടും കുട്ടികളുമായിട്ടും അച്ഛനമ്മമാർ ഒക്കെ ആയിട്ട് ഉണ്ടാകാൻ ഒരു കലഹം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കഴി ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ പതിനെട്ടാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.